ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടുകാലത്ത് എല്ലാവർക്കും മുടി കൊഴിച്ചിലൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. എല്ലാവർക്കും മുടിയുടെ തിക്നെസ്സിലും നീളത്തിലും എല്ലാം ഒരുപാട് കുറവ് വന്നതുപോലെ തോന്നിയേക്കാം. കാരണം അത്രമേൽ ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂടാണിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചൂടത്തെ മുടി അധികം പൊഴിയാതിരിക്കാനും പൊഴിഞ്ഞു പോയ മുടികൾ പുതുതായിട്ട് കിളിർക്കാനും ഒന്നിനു പകരം പത്തായി കിളിർക്കാനും ഒരു മാജിക്കൽ ഹെയർ പാക്ക് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇത് വീട്ടിലെ സാധനങ്ങൾ, വീട്ടിൽ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന വീട്ടു സാധനങ്ങൾ മാത്രം യൂസ് വെച്ചിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ മറ്റ് പുറമേ നിന്നുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. എല്ലാവരുടെയും വീട്ടിൽ നോർമലി കാണപ്പെടുന്ന, ഒരുമാതിരി വീട്ടുകളിലൊക്കെ നോർമലി കാണപ്പെടുന്ന ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ പറയുന്നത്. അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഇപ്പം കുറച്ച് കുറേയേറെ കാലങ്ങളായിട്ട് യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു ഇതാണ് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള പല ടൈപ്പിലുള്ള പാക്കുകൾ, പല ടൈപ്പിലുള്ള താളുകളും ഒക്കെ. അതായത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം കഞ്ഞിവെള്ളം കൊണ്ട് അത്രയേറെ ഗുണങ്ങളുണ്ടെന്നാണ് സാരം. അതുപോലെ തന്നെ മറ്റൊന്നാണ് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കൊച്ചുള്ളി, അതല്ലെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുള്ളി എന്ന് പറയുന്നത്. ഞാനിവിടെ ഒരു പത്ത് കുഞ്ഞുള്ളിക്കകത്താണ് എടുക്കുന്നത്, ഒരു അഞ്ച് തൊട്ട് പത്തിനകത്ത് വരെ. അത് നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. ഒത്തിരി ചെറുതായിട്ടല്ല, രണ്ടായിട്ടെങ്ങാനും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് തലേ ദിവസം ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത്, ഒന്ന് മുറിച്ച് എടുക്കുന്നത്. അതുപോലെ തന്നെ ഉലുവ ഉലുവ ഒരു ഒരു പിടി ഉലുവ, ഒരു ഒരു നുള്ള്, ഒരു നുള്ളല്ല, ഒരു പിടി ഉലുവ എടുക്കുക. അത് നമുക്ക് ആവശ്യത്തിന് എത്ര മുടിയുടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് വേണം. ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, സ്കാൽപ്പിനാണ് അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിലും ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. എങ്കിലും മുടി കിളിർക്കുന്നതും തലയ്ക്ക് തണുപ്പ് കിട്ടേണ്ടതും സ്കാൽപ്പിലായതുകൊണ്ടാണ് അവനവൻ്റെ യുക്തി പോലെ ആവശ്യാനുസരണം ഒരു പിടി കൈക്കുമ്പിളിൽ ഒരു പിടിക്കകത്ത് ഉലുവ എടുക്കുക. ഇത് മൂന്നും കൂടെ ഒരു ബൗളിലെടുത്തതിന് ശേഷം ഒരു രാത്രി ഫുള്ള് അത് ഉലുവ കുതിരാൻ വേണ്ടിയിട്ടും അതുപോലെ ഉള്ളിയുടെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടും ഇട്ട് വെക്കുക. ഒരു രാത്രി ഫുള്ളായതിന് ശേഷം പിറ്റേ ദിവസം അതെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് അത്യാവശ്യം കുറുകിയ കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഒരു കട്ടിപ്പരുവത്തിൽ ഈ വെള്ളം നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ല കുറച്ച് തെളി മാത്രം ഊറ്റിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. ഇപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടാണ് ഈ എടുത്ത രാത്രി ഇട്ട് വെച്ച കഞ്ഞിവെള്ളവും ഉലുവയും കൊച്ചുള്ളിയും കൂടെ ഇരിക്കുന്ന തന്നെ കുറച്ച് തിക്ക് തിക്കായിട്ടൊരു കട്ടിയായിട്ടാണ്. അതിന് ശേഷം ഈ എടുത്ത് വെച്ച സാധനങ്ങൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ തിക്ക് പേസ്റ്റായിട്ടാണ് നിങ്ങൾക്ക് ഇത് തലയിൽ അരിക്കാത്ത പേസ്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഈ രീതിയിൽ കുറച്ച് കട്ടിയുള്ള വെള്ളം എടുക്കുക. അതല്ല നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല, കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തെളി വെള്ളം മാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കൊച്ചുള്ളി ഇട്ട് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ഒന്നെങ്കിൽ അത് അരച്ചെടുത്ത് അതിന് ശേഷം അരിച്ച് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ അരയ്ക്കാതെ തന്നെ ഇത് അരിച്ച് യൂസ് ചെയ്യാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം നമുക്കതിൽ വീണ്ടും റിപ്പീറ്റ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. കഴുകിയെടുക്കാനും മറ്റു കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം അരച്ചാണ് കാണിക്കുന്നത്. അരച്ചെടുക്കുന്നത് മാത്രമല്ല അരിച്ചെടുക്കുന്നുമില്ല. എൻ്റെ ഞാനെടുത്ത പാക്ക് കുറച്ചുകൂടെ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് അരിച്ചെടുക്കുന്നില്ല. അരിച്ചെടുക്കാൻ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ശേഷം നന്നായിട്ട് അരച്ച് വെച്ച് ഒന്ന് ചൂട് മിക്സിയിലൊരു ചെറിയ ഒരു ഇളം ചൂട് ചിലപ്പോൾ വന്നേക്കാം. അതൊന്ന് മാറാൻ വേണ്ടി നമ്മൾ വെക്കുക. ആ സമയം കൊണ്ട് ഇത് കഞ്ഞിവെള്ളമായാലും ഉലുവയും അതുപോലെ ചെറിയ ഉള്ളി ആയാലും നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആക്കുന്ന സാധനങ്ങളാണ് ഇത് മൂന്നും. ഇതിൽ ഇത് ഇതിൽ മൂന്നും ഡ്രൈ ആക്കുന്നത് കാരണത്താൽ തലയിൽ മുടിയിലും മുടിയിൽ തേക്കുന്നവരാണെങ്കിൽ മുടിയിലും സ്കാൽപ്പിൽ മസ്റ്റായിട്ടും അത്യാവശ്യം നന്നായിട്ട് എണ്ണ തേക്കുക. മുടിയിൽ തേക്ക് മുടിയിൽ എണ്ണ തേക്കുന്നത് അധികം വേണ്ട, ആവശ്യത്തിന് മാത്രം മതി. സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ തേക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സ്കാൽപ്പ് മസാജ് ചെയ്യുക നന്നായിട്ട്. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ പാക്കിൽ കാസ്റ്റർ ഓയിൽ നന്നായിട്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കാസ്റ്റർ ഓയിൽ മുടി വളർച്ചയ്ക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ കാസ്റ്റർ ഓയിൽ ഒന്നര സ്പൂണ് അല്ലെങ്കിൽ പാക്കിനനുസരിച്ച്, ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നതിന് ഒന്നര സ്പൂണാണ് എടുക്കുന്നത്. ഒന്നര സ്പൂൺ എടുത്ത് അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് എണ്ണ തേച്ച് വെച്ചേക്കുന്ന നമ്മുടെ തലയിലേക്ക് ഈ പാക്ക് ഓരോരോ ഭാഗങ്ങളിലായിട്ട് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് വെക്കുക. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും പതിനഞ്ച് ടു അരമണിക്കൂറിനകത്ത് വെക്കുക. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടുന്ന ഒരു പാക്കാണ്. തലയ്ക്ക് നല്ല തളം തണുപ്പായിരിക്കും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നീരിറക്കം അതുപോലെ ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനകത്ത് വെച്ചാൽ മതി. അല്ലാത്തവർക്ക്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അരമണിക്കൂർ വരെ വെക്കാം. വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ മുടി കഴുകുക. മറ്റ് ഷാമ്പുവോ താളിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, പയറുപൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കൊച്ചുള്ളി ചേർത്തത് കൊണ്ട് ചെറിയൊരു ഉള്ളിയുടേതായിട്ടുള്ള ചെറിയൊരു സ്മെല്ല് കാണും. അത് സാരമില്ലാന്ന് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക. നെക്സ്റ്റ് ഡേ നോർമൽ വാട്ടറിൽ നെക്സ്റ്റ് വീണ്ടും കുളിക്കുമ്പോൾ അത് ആ സ്മെല്ലങ്ങ് മാറിക്കോളും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഈ വീഡിയോ അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. അത്ര റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ ഞാൻ വളരെ കൊച്ചുനാൾ തൊട്ട് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് തന്നെ ഇതൊരു പുതിയ ചാനലാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.